രാത്രി കിടക്കുന്നേരം മനസ്സിൽ ഇങ്ങനെ ചിന്തിക്കും നാളെ സുഭഹിക്കുകയും നില്ക്കണം നിസ്കരിക്കണം എത്ര കാലമായ സുഖനിസ്കാരം ഫോളോവാക്കി നിസ്കരിക്കുന്നു എപ്പോഴും മലാരം വെക്കും പക്ഷേ ഓഫ് ചെയ്ത് കിടക്കലാണ് പതിവ് അഞ്ചു മിനിറ്റ് അഞ്ചു മിനിറ്റ് എന്ന് വിചാരിച്ച് ഉറങ്ങിയിട്ട് പിന്നെ എഴുന്നേൽക്കുമ്പോഴേക്കും സൂര്യൻ വിധിച്ചിട്ടുണ്ടാവും എപ്പോഴാ രാത്രി ഉറക്കം മിക്കവാറും ഒരു മണി രണ്ട് മണിയൊക്കെ ആകും പിന്നെങ്ങനെയാ രാവിലെ എഴുതേൽക്കുക രാത്രി മതപ്രഭാഷണത്തിന് പോയത് കൊണ്ടോ ഇസ്ലാമിക പ്രവർത്തനത്തിൽ മുഴുകിയതുകൊണ്ടോ ഒന്നുമല്ല മറിച്ച് സിനിമയും അനാവശ്യ സംസാരവും വാട്സപ്പും ഫേസ്ബുക്കും രാത്രിയുള്ള അനാവശ്യ കോളുകളും ഗെയിമുകളും തന്നെയാണ് നമ്മുടെ ഒക്കെ സുഖനിസ്കാരം നഷ്ടപ്പെടുത്തുന്നത് en മാധങ്ങൾ രാത്രി സ്വറ പറഞ്ഞിരിക്കുന്നതിനെ നിരുത്സാഹപ്പെടുത്തിയതായി ഹജീസുകളിൽ കാണാം അങ്ങനെ ഒന്നുമില്ലെങ്കിൽ ഒരു വിശ്വാസി എത്രയും വേഗം ഉറങ്ങുക കാരണം അവർ രാവിലെ നൽകാനുള്ളതാണ് നേരത്തെ ഉറങ്ങുക നേരത്തെ എഴുന്നേൽക്കുക ഇങ്ങനെയാവണം ഒരു വിശ്വാസി രാവിലെ നേരത്തെ എഴുന്നേറ്റ് തഹജ്ജിദ് ഒക്കെ നിസ്കരിച്ച് സുബിഹിക്ക് വേണ്ടി പള്ളിയിലേക്ക് നടന്നു പോകണം അങ്ങനെയാണ് ഒരു വിശ്വാസിയുടെ ഒരു ജീവിതം ആരംഭിക്കേണ്ടത് പക്ഷേ തഹജിദ് പോയിട്ട് സുബഹി ബാങ്ക് പോലും കേൾക്കാത്ത എത്ര പേരുണ്ട് നമ്മൾക്കിടയിൽ ആലോചിക്കുക നമ്മുടെ ചിന്തകൾ എന്തുകൊണ്ട് നിസ്കാരം കൃത്യമാക്കും കാര്യത്തിലേക്ക് എത്തുന്നില്ല ചിന്തിക്കുക ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് ഡിഗ്രികൾ ഒരുപാട് വാരിക്കൂട്ടിയിട്ടുണ്ടാകും ലക്ഷങ്ങൾ സാലറി ഉണ്ടാകും പക്ഷേ മരണ മാർഗം തുടക്കാനാകാത്ത സത്യം നമ്മയും തേടിവരട്ടില്ല മരണത്തിന്റെ മാലാകക്ക് നിങ്ങൾ വലിയ തിരക്കുള്ള ഡോക്ടറാണെന്നോ വലിയ എഞ്ചിനീയർ ആണെന്നോ അല്ലെങ്കിൽ വലിയ ബിസിനസ്കാരനാണെന്നോ നോട്ടമുണ്ടാകില്ല പണ്ഡിതനും ഭാമാരനും മാലാകക്കൊരു പോലെയാണ് എല്ലാ ശരീരവും മരണത്തെ രചിക്കുക തന്നെ ചെയ്യും നമ്മളിൽ എത്ര പേരുണ്ട് മരണത്തെപ്പറ്റിയും മരണാനന്തര ജീവിതത്തെ പറ്റിയും ചിന്തിക്കുന്നവർ നിങ്ങൾ കരുതുന്നുണ്ടോ മരണം നിങ്ങളെ പിടികൂടില്ല എന്ന് ലോകത്ത് വിറപ്പിച്ച അധികാരികളെയും ഞാനാണ് ദൈവം എന്ന് പറഞ്ഞ് വീമ്പ് പറഞ്ഞ ഫറോവയെയും എന്തിനെ ആൾ ദൈവം ആച്ചമഞ്ഞ് ലക്ഷങ്ങൾ വാരി കൂട്ടിയവരും മരണത്തിൻ്റെ മാരാക കമ്പിൽ പിടികൊടുത്തില്ലേ ലോകത്തിന് വെളിച്ചമായി വന്ന മുഹമ്മദ് നബി ബിസുല്ലാഹു അലഹു വസ്ലല്ലേയും അള്ളാഹുവിന് വിളിക്കുത്തരം നൽകിക്കൊണ്ട് ഈ ലോകം വിട്ടുപോയില്ലേ മരണത്തെ ആർക്കും തടഞ്ഞു നിർത്താൻ കഴിയില്ല ആത്മാർത്ഥമായി ഞാൻ വലു ചോദിച്ചോട്ടെ നമ്മൾ എത്ര പേരുടെ മരണത്തെക്കുറിച്ച് ചിന്തിച്ച് കരഞ്ഞവർ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ആലോചിച്ച് കരഞ്ഞവർ സ്വർഗം നരകം ഇവയെപ്പറ്റി ചിന്തിച്ചവർ എത്ര പേരുണ്ട് ഖുർആൻ പറഞ്ഞ പോലെ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് ചിന്തിച്ച് മാറാനും സ്വയം മാറ്റത്തിന് വിധേയമാവാനും നമുക്ക് സാധിക്കണം ഇനി ഒരു സംസ്കാരം ഫോളോ എന്ന് പ്രതിജ്ഞ എടുക്കാൻ നമുക്ക് സാധിക്കണം നാളെ മരണശേഷം ഒരു ജീവിതമുണ്ട് അവിടെ നീ ഒരു അണുമണി തൂക്കം നന്മ ചെയ്താൽ അത് അവിടെ കൊണ്ടുവരപ്പെടും നീ ഒരു അണമണി തൂക്കം തിന്മ ചെയ്താൽ അത് അവിടെ കൊണ്ടുവരപ്പെടും എന്നതും നാം എപ്പോഴും ഓർക്കേണ്ടതുണ്ട് അന്നേ ദിവസം നന്മ ചെയ്തവൻ്റെ മുഖം പ്രകാശപൂർണ്ണമാകും തിന്മ ചെയ്തവന്റെ മുഖം കറുത്തിരിട്ട് മൂടിയിട്ടുണ്ടാകും ഇനി ഒന്ന് ചിന്തിക്കുകയും നമ്മളെ പറ്റും എന്നിട്ട് പരലോകത്തിനുവേണ്ടി വേണ്ടി എനിക്ക് സ്വർഗം നരകം ഇതിൽ ഏത് വേണം എന്ന് നിങ്ങൾ തന്നെ ഇതിലും തീരുമാനിക്കുകയാണെങ്കിൽ